ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. മനുഷ്യൻ്റെ സ്നേഹത്തിൻ്റെ മാനദണ്ഡം, പരസ്നേഹത്തിൻ്റെ മാനദണ്ഡം കർത്താവ് നൽകിയത് തൻ്റെ തന്നെ ജീവിതം പങ്കുവെച്ചുകൊണ്ടാണ്. സ്നേഹമുള്ളവരെ, ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ വചനത്തെ ജീവിതത്തിൻ്റെ എല്ലാമായി കണ്ട ഒരു വിശുദ്ധയുണ്ട്, വിശുദ്ധയായ മദർ തെരേസ. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് 1969 BBCയുടെ വലിയ റിപ്പോർട്ടറായിരുന്ന മാൽക്കം മാഗ്രിഡ്ജ് അമ്മയെ ഇൻ്റർവ്യൂ ചെയ്യാൻ കടന്നു വന്ന ഒരു അനുഭവമുണ്ട്. അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ മാൽക്കത്തിൻ്റെ മനസ്സിലൊരുപാട് ചിന്തകളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചിന്ത ഇതാ, ഇതൊരു തട്ടിപ്പാ. ഈ മദർ തെരേസായുടെ ശുശ്രൂഷയും ലോകത്തിൻ്റെ മുൻപിൽ കാണിക്കുന്ന ഈ വലിപ്പങ്ങളൊക്കെ ഒരു തട്ടിപ്പാ, ഇത് ഞാൻ പുറത്തു കൊണ്ടുവരും. അങ്ങനെയാ മാൽക്കം കൽക്കട്ടയുടെ മദറിൻ്റെ ആലയത്തെ സമീപിക്കുക. അനുവാദത്തോടുകൂടി അകത്ത് വന്ന് ദിവസങ്ങൾ നീണ്ട ഒരു ഇൻ്റർവ്യൂവും ഒരു റെക്കോർഡിങ്ങും ഒക്കെ ആയിട്ട് അദ്ദേഹം വന്നത് 69. പ്രിയമുള്ളവരെ, പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. മാൽക്കത്തിൻ്റെ ജീവിതത്തെ ആ അനുഭവം മാറ്റിമറിച്ചു. അദ്ദേഹത്തെ ഒരു വിശ്വാസി ആയി മാറാൻ ഈ അമ്മയോടൊപ്പമുള്ള സമയം അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചു, അതിന് കാരണമായി. അദ്ദേഹം പിന്നീട് പറയുന്ന വാക്കുകൾ, അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ബുക്ക് എഴുതി, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, ദൈവത്തിന് ഏറെ സ്നേഹത്തോടെ ഒന്ന് എന്ന് പറയാവുന്ന രീതിയിലൊരു പുസ്തകം എഴുതി. അദ്ദേഹം എഴുതിയ 1971 അദ്ദേഹം ഇറക്കിയ ആ പുസ്തകം, അതിലൂടെ അദ്ദേഹം അനുഭവിച്ച മദർ തെരേസായിൽ കണ്ട ഈശോയെ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹം അതിലൊരു പ്രത്യേകമായ ചോദ്യം അമ്മയോട് ചോദിച്ചതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിതാ, ഞാൻ ഈ ചെയ്യുന്ന ശുശ്രൂഷ, അമ്മ ഈ ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ കണ്ട്, അമ്മയുടെ സഹോദരിമാർ ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ കണ്ടിട്ട് എൻ്റെ ഹൃദയം തകർന്നു. ആ തകർച്ചയുടെ ആഴം അതൊരു മനുഷ്യന് ചെയ്യാവുന്നതല്ല എന്നതുകൊണ്ടാണ്. എന്നിട്ട് ഇൻ്റർവ്യൂ സമയത്ത് ആ അമ്മയോട് മാൽക്കം ചോദിച്ചത് ഇതാ, അല്ലയോ മദറെ, 1 കോടി രൂപ എനിക്ക് സമ്മാനം പാരിതോഷികമായി തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങയുടെ സഹോദരിമാർ ചെയ്യുന്ന പല ശുശ്രൂഷകളും ചെയ്യാൻ അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യാൻ എന്നെ കൊണ്ടാവില്ല, ഒരു മനുഷ്യനെന്ന നിലയിൽ എന്നെ കൊണ്ടാവില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാ ഇത്രമാത്രം ആഴത്തിൽ മനുഷ്യൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ സ്വന്തം പോലെ കണ്ട് ഈ അഴുക്കും ഇല്ലായ്മയും ഒക്കെയായ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ പറ്റും? മുഖത്തിന് സൗന്ദര്യമോ കൈകാലുകൾക്ക് രൂപഭംഗിയോ ഒന്നുമില്ലാത്ത ഈ മനുഷ്യരിൽ, ഈ വികൃതമായ രൂപങ്ങളിൽ, ഈ അഴുക്കുകളിൽ, ഇതിലൊക്കെ എങ്ങനെയാ ഇത്രത്തോളം സ്നേഹത്തോടെ കരുതലോടെ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നത്? അപ്പം അതിനമ്മ കൊടുത്തൊരു മറുപടിയുണ്ട്. സ്നേഹമുള്ളവരെ, ആ മറുപടി തിരിച്ചറിയണമെങ്കിൽ കൊറിന്തോസുകാർക്കെതിരെ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനമുണ്ട്. എന്താണ് തന്നെ പ്രേരിപ്പിക്കുന്നതെന്ന്, എന്തുകൊണ്ടാണ് താൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആ വചനത്തിലെ ആഴത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് ഇങ്ങനെയാ, 1 കോടി എന്നല്ല, അതിനപ്പുറം തന്നാലും അങ്ങ് പറഞ്ഞ പോലെ എനിക്കും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു ഭൗതികമായ സംവിധാനത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനിത് ചെയ്യുന്നുവെങ്കിൽ എന്നെ ഉത്തേജിപ്പിക്കുന്നത് കർത്താവായതുകൊണ്ട്, അവൻ്റെ സ്നേഹം എന്നെ ഉത്തേജിപ്പിക്കുന്നു. 2 കോറിന്തോസ് 5-ൻ്റെ 14-ാമത്തെ വചനം പൗലോസ് ശ്ലീഹായിലൂടെ ദൈവാത്മാവ് വെളിപ്പെടുത്തിയൊരു വചനം. ക്രിസ്തുവിൻ്റെ സ്നേഹം ഉത്തേജിപ്പിക്കാതെ മനുഷ്യനിങ്ങനെ ചെയ്യാൻ പറ്റില്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ദൈവസ്നേഹം നിറയാതെ പരസ്നേഹത്തിൻ്റെ ജീവിതം കടന്നു വരില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ അതൊരു യാന്ത്രികമായ, അതൊരു കപടമായ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. നമ്മുടെ സാമൂഹ്യ മേഖലകളിലോ രാഷ്ട്രീയ മേഖലകളിലൊക്കെ പരസ്നേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവരെ അതൊരു ഫോട്ടോ പബ്ലിസിറ്റി ആയി അങ്ങ് മാറും. അതിലൊന്നും ആഴമുണ്ടാവില്ല. പ്രിയമുള്ളവരെ, മദർ പറഞ്ഞത് അതാ, അങ്ങനെയല്ല. മദർ പറഞ്ഞത് ഇതാ, ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് കഴിയാതിരുന്നത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നെ സ്വർഗം പ്രചോദിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ സഹോദരിമാർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധി നിറയുന്നവനെ വിശുദ്ധി പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. വിശുദ്ധി പരിശുദ്ധാത്മ ദാനമാ. ആത്മാവിൻ്റെ നിറവ് സംഭവിക്കുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. മദർ തെരേസ അതാ നമുക്ക് പറഞ്ഞു തരുന്നത്. മദർ തെരേസയുടെ ശുശ്രൂഷ അതാ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ വിശുദ്ധയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ നമുക്കൊക്കെ ലഭിച്ച വലിയ അനുഗ്രഹം എന്തുമാത്രം കൃപയോടെ നമ്മൾ ഓർക്കണം. കൺമുമ്പിൽ കണ്ടൊരു ജീവിതം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതുകൊണ്ടാ മദർ അറിയപ്പെട്ടിരുന്നത് ജീവിക്കുന്ന വിശുദ്ധ എന്ന. ഈ ലോകത്തിൻ്റെ എത്രമാത്രം നേട്ടങ്ങൾ അമ്മയ്ക്ക് ലഭിച്ചതാണ് നമുക്കറിയാം. 1970കളിൽ ലഭിക്കുന്ന സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം ഉൾപ്പെടെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച ഭൗതികമായ എത്രയോ നേട്ടങ്ങൾ അമ്മ നേടിയെടുക്കുമ്പോഴും അതൊന്നും അമ്മയുടെ ജീവിതത്തിൻ്റെ പൊൻതൂവലുകളായി മാറിയില്ല. പക്ഷേ ഒന്നുണ്ട്, അത് വിശുദ്ധ ജീവിതത്തെ ചേർത്ത് പിടിച്ചതിൻ്റെയാണ്. അതുകൊണ്ട് അമ്മ എപ്പോഴും അറിയപ്പെട്ടത് ജീവിക്കുന്ന വിശുദ്ധ എന്നാണ്.